കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ എന്ന് പരിചയപ്പെടുത്തി പണം കവർന്നയാൾ പിടിയിൽ. കിഴക്കേ കല്ലട ഉപ്പൂട് സ്വദേശി ജോൺസണാണ് അറസ്റ്റിലായത്. പെരുമ്പുഴയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അൻപതിനായിരം രൂപയാണ് ഇയാൾ അപഹരിച്ചത്.
കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ എന്ന് പരിചയപ്പെടുത്തി പെരുമ്പുഴയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അൻപതിനായിരം രൂപ കവർന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. കിഴക്കേ കല്ലട ഉപ്പൂട് ക്ലാച്ചേരത്തിൽ നാൽപ്പത്തിയെട്ടുകാരനായ ജോൺസണാണ് മോഷണം നടത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. പെരുമ്പുഴ ജംഗ്ഷന് സമീപം അബ്ദുൽ കലാമിന്റെ നാഷണൽ സ്റ്റോഴ്സിൽ നിന്നാണ് ഇയാൾ പണം കവർന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ തിരുവല്ലയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ ലൊക്കേഷനും കേന്ദ്രീകരിച്ച കുണ്ടറ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണമാണ് ഇയാളെ പിടികൂടാൻ സഹായമായത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെയായിരുന്നു മോഷണം. കടയിൽ അബ്ദുൽ കലാം മാത്രമാണ് ഉണ്ടായിരുന്നത്. കടയിലെത്തിയ ജോൺസൺ ഉടമയുമായി സൗഹൃദം സ്ഥാപിച്ചു. മരുമകന്റെ കടയിലേക്ക് സാധനങ്ങൾ വേണമെന്നും അവൻ ഉടൻ എത്തുമെന്നും പറഞ്ഞ് കടയുടമയെ വിശ്വസിപ്പിച്ചു. ജോൺസൺ എസ് ഐ ആണെന്ന ഉറപ്പിൽ പണം സൂക്ഷിക്കുന്ന മേശ പൂട്ടി താക്കോൽ സമീപത്തെ അറയിലിട്ടാണ് ഉടമ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയത്.
മൂന്നര മണിക്ക് ഇവിടെ വന്നു. ഞാൻ കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് എന്നിട്ട് പറഞ്ഞതാണ്. എൻ്റെ മരുമോന് മോ മരുമോന് മോദിമുക്ക് കച്ചവടമുണ്ട്. ആ കച്ചവടം കഴിയുന്ന അവൻ ഇവിടെ വരും ചരക്കെടുക്കാൻ. ഞാൻ പറയും ഇവിടെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വരുന്നവരെ ഞാൻ ഇവിടെ കാത്തി കാത്തിരിക്കും. നാലരയ്ക്ക് അവൻ വരത്തുള്ളൂ. അങ്ങനെ അവൻ വരുന്നവരെ ഞാൻ ഇവിടെ കാത്തിരിക്കും. ഞാൻ വന്ന് അവനെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ ചരക്ക് എടുത്തോണ്ട് പോകും. അപ്പോൾ എനിക്ക് പള്ളിയിൽ പോകാൻ സമയമായി മൂന്നേ മുക്കാലിന്. ഞാൻ അങ്ങ് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ മേശ പൂട്ടി താക്കോലും ഇവിടെ ഇട്ടിട്ട് പോയിരുന്നു. എനിക്ക് അവൻ പോലീസുകാരെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് സംശയമില്ല. ഏതാ എനിക്കത് മേശ തുറന്ന് കിടക്കുന്നു, സൈൻ ബോർഡ് തുറന്ന് കിടക്കുന്നു. നോക്കിയപ്പോൾ അയാൾക്ക് ചെന്ന പൈസയുമില്ല. അപ്പം അടുത്ത ജൗളിക്കടയിലെ സീറ്റ് ടി വിയിൽ ഇറങ്ങിപ്പോകുന്നതായിട്ടുണ്ട് ഈ ഇവിടെ. ഞാൻ അന്നത്തെ തൊട്ടേ പരി പരി അവനെ കൊണ്ട് അങ്ങനെ പരിശോധിച്ചിരിക്കും എല്ലാവരും. അങ്ങനെ ഇവിടെ ഒരു ആട്ടോക്കാരനെ വിളിച്ച് എന്നെ ഒന്ന് ഉണ്ടറാക്കിയതെന്ന് പറയും. ഇവിടുത്തെ ഒരു ആട്ടോയിൽ പോയി. ആട്ടോക്കാരെ കൊണ്ട് ഇറക്കി തിരിച്ചിവിടെ വരുമ്പോൾ ഇവിടെ ആൾ കൂടി നിൽക്കുന്നു. അപ്പോഴാണ് പറയുന്നത് അവൻ അതിന് അറിഞ്ഞെങ്കിൽ അവൻ അവരെ പിടിച്ചേനായിരുന്നു.
ഏകദേശം എത്ര രൂപ പോയിട്ടുണ്ട്?
ഏ അമ്പത് രൂപയ്ക്കകത്ത് വരും.
എത്ര രൂപ പോയിട്ടുണ്ട്?
അമ്പത് രൂപയ്ക്കകത്ത് നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് വരും.
തിരിച്ചെത്തിയപ്പോൾ പണം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായതോടെ കുണ്ടറ പോലീസിൽ പരാതി നൽകി. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പണവുമായി ഇയാൾ ഓട്ടോറിക്ഷയിൽ കുണ്ടറ പള്ളിമുക്കിൽ ഇറങ്ങിപ്പോയതായി കണ്ടെത്തി. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അഞ്ചാലുമൂട്ടിലും സമാന രീതിയിൽ മോഷണം നടത്തിയത് ഒരാൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. മോഷണശേഷം തിരുവല്ലയിലേക്ക് കടന്ന ഇയാളെ കാവുംഭാഗത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയത്. S H O P Rajesh, S I P K Pradeep, C P ഒമാരായ K V Aneesh, R Rajesh, S Sreejith എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kundara.